പ്രിയമുള്ളവരെ, നമുക്കിടയിൽ ഇന്ന് രക്താതിമർദ്ദം അല്ലെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദം ബി പി ഉള്ളവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഫാദർ ഓഫ് മോഡേൺ മെഡിസിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സർ വില്യം ഓസ്ലറുടെ ഒരു പ്രശസ്തമായ വചനമുണ്ട്. One of the first duty of a physician is to educate the masses not to take medicine. ഒരു ഡോക്ടറുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാഥമിക കർത്തവ്യങ്ങളിൽ ഒന്നാണ് ജനങ്ങളെ മരുന്ന് കഴിക്കാതിരിക്കാൻ വേണ്ടി ബോധവൽക്കരിക്കുക എന്നുള്ളത്. എന്ന് വെച്ചാൽ അസുഖം വന്നാൽ മരുന്ന് കഴിക്കരുത് എന്നല്ല, അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള ബോധവൽക്കരണം നടത്തുക എന്നുള്ളത് ഒരു ഡോക്ടറുടെ പ്രാഥമിക കർത്തവ്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളവർക്ക് എങ്ങനെ അവരുടെ ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങളിലൂടെ അത് മറികടക്കാൻ കഴിയുമെന്നുള്ളതാണ് നാം ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ജീവിതശൈലിയിൽ നാം എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തിയാൽ ഇത്തരത്തിലുള്ള ഉയർന്ന രക്തസമ്മർദ്ദം കുറക്കാൻ കഴിയും? ഒന്ന്, ഭക്ഷണത്തിൽ നാം എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്? നാം എന്തൊക്കെയാണ് ഭക്ഷണത്തിൽ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതെന്ന് ആദ്യം പറയാം. ഒന്ന്, പ്രധാനമായിട്ടും നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഉപ്പിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കേണ്ടതുണ്ട്. ഒരു ദിവസം ഒരു വ്യക്തിക്ക് പരമാവധി കഴിക്കാവുന്ന ഉപ്പിൻ്റെ അളവെന്ന് പറഞ്ഞാൽ അഞ്ച് ഗ്രാമാണ്, അല്ലെങ്കിൽ ഒരു ടീസ്പൂണാണ്. എന്ന് പറഞ്ഞാൽ സോഡിയത്തിൻ്റെ അളവ് ഒരു രണ്ടര ഗ്രാം അല്ലെങ്കിൽ രണ്ട് ഗ്രാമൊക്കെയാണ്. ഇതിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അത് ഹൈപ്പർ ടെൻഷന് കാരണമാകും. അതുകൊണ്ട് തന്നെ ഉപ്പിൻ്റെ ഉപയോഗം പരമാവധി നാം കുറയ്ക്കേണ്ടതുണ്ട്. പലപ്പോഴും പല ആളുകളും ഉപ്പിൻ്റെ ഉപയോഗം പരമാവധി കുറക്കുമെങ്കിലും ഉപ്പ് ചേർത്ത മറ്റു വിഭവങ്ങളുടെ ഉപയോഗം കുറക്കാറില്ല. ഉദാഹരണമായിട്ട് അച്ചാറ്, പപ്പടം, ഉണക്കമീൻ, അല്ലെങ്കിൽ പാക്ക്ഡ് ആയിട്ടുള്ള പ്രോസസ്ഡ് ഫുഡ്സ്, പലതരത്തിലുള്ള പാക്ക്ഡ് ഫുഡ് ഐറ്റംസ് ഉണ്ടാവും. ലേസ് ആവട്ടെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരുപാട് സ്നാക്സുകളുണ്ടാവും. ഇതിലൊക്കെ ധാരാളമായിട്ട് ഉപ്പ് ചേർത്ത് വരുന്ന വിഭവങ്ങളാണ്. ഇത്തരത്തിൽ ഉപ്പ് അമിതമായി ചേർത്ത് വരുന്ന വിഭവങ്ങളുടെ ഉപയോഗവും ഹൈപ്പർ ടെൻഷന് കാരണമാകുമെന്ന് മനസ്സിലാക്കണം. പോഷകസമ്പുഷ്ടമായ പല ഫലങ്ങളും നാം നേരിട്ട് കഴിക്കാറില്ല. പകരം അവയൊക്കെ ഉപ്പിലിട്ടാണ് കഴിക്കാറ്. അതായത് നെല്ലിക്ക ഉപ്പിലിട്ടത്, അല്ലെങ്കിൽ മാങ്ങ ഉപ്പിലിട്ടത്, ഇതൊക്കെ ഈ രീതിയിൽ കഴിക്കുമ്പോൾ ഈ ഫ്രൂട്ട്സിൻ്റെ കൂടെ തന്നെ ധാരാളം ഉപ്പും നമ്മുടെ ശരീരത്തിലേക്ക് എത്താൻ ഇടയാകുന്നുണ്ട്. അതുപോലെ നമ്മൾ പലപ്പോഴും സാലഡുകൾ കഴിക്കുന്നുണ്ട്. സാലഡ് കഴിക്കുന്നത് വളരെ ആരോഗ്യകരമാണ്. എന്നാൽ ഇത്തരം സാലഡ് കഴിക്കുമ്പോൾ ഉപ്പ് വിതറിയിട്ടാണ് നമ്മൾ വീണ്ടും കഴിക്കുന്നത്. അപ്പോഴും ഈ സാലഡ് ഹെൽത്തി ആണെങ്കിലും അതിൽ ചേർക്കുന്ന ഉപ്പ് നമ്മുടെ ശരീരത്തിന് ഹാനികരമായി ഭവിക്കും. അതുകൊണ്ട് ഉപ്പിൻ്റെ ഉപയോഗം പരമാവധി കുറക്കേണ്ടതുണ്ട്. എങ്കിൽ ഹൈപ്പർ ടെൻഷൻ വളരെ നല്ല അളവിൽ കുറക്കാൻ നമുക്ക് കഴിയും. രക്തസമ്മർദ്ദമുള്ള ആളുകൾ അല്ലെങ്കിൽ രക്തസമ്മർദ്ദം ഉണ്ടാവാൻ സാധ്യതയുള്ള ആളുകൾ പരമാവധി സാച്ചുറേറ്റഡ് ഫാറ്റിൻ്റെ, അതായത് കൊഴുപ്പിൻ്റെ ഉപയോഗം പരമാവധി കുറക്കേണ്ടതുണ്ട്. വനസ്പതി പോലെയുള്ള കൊഴുപ്പുകളുടെ ഉപയോഗം, ഫ്രൈഡ് ഐറ്റംസ്, കരിച്ചതും പൊരിച്ചതുമായ വിഭവങ്ങൾ പരമാവധി കുറക്കേണ്ടതുണ്ട്. അതുപോലെ പഞ്ചസാരയുടെ ഉപയോഗം, റെഡ് മീറ്റ് കൂടുതലായി കഴിക്കുന്നതും മട്ടൻ, ബീഫ്, പോർക്ക് പോലത്തെ വിഭവങ്ങൾ കൂടുതലായി കഴിക്കുന്നതും പരമാവധി കുറയ്ക്കേണ്ടതുണ്ട്. ഭക്ഷണം അമിതമായ അളവിൽ കഴിക്കുന്ന ശീലവും മാറ്റേണ്ടതുണ്ട്. മിതമായ അളവിലേക്ക് മാത്രം ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലത്തിലേക്ക് നാം വരേണ്ടതുണ്ട്.
മദ്യം കഴിക്കുന്ന ആളുകളാണെങ്കിൽ, സിഗരറ്റ് വലിക്കുന്ന ആളുകളാണെങ്കിൽ ഇത്തരത്തിൽ പുകവലിയും മദ്യപാനവും പാടെ ഉപേക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ മറ്റ് എന്തെങ്കിലും ലഹരികൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതും പാടെ ഉപേക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ ശരീരഭാരം കൂടുതലുള്ളവരാണെങ്കിൽ അവരുടെ ശരീരഭാരം പരമാവധി ശരീരഭാരത്തിൻ്റെ പത്ത് ശതമാനമെങ്കിലും കുറക്കാവുന്ന രീതിയിലേക്ക് ശരീരഭാരം ക്രമീകരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും ബോഡി മാസ് ഇൻഡെക്സ് ഇരുപത്തിയഞ്ചിൽ കൂടാതിരിക്കാൻ ശ്രമിക്കുക. ഒരു സെഡൻഡറി ആയിട്ടുള്ള അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ഇരുന്നു കൊണ്ടുള്ള ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ അതിൽ നിന്ന് മാറിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും വ്യായാമങ്ങളിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ആക്റ്റീവായിട്ടുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് മാറാൻ ശ്രമിക്കുക. ഇത്തരത്തിൽ ഭക്ഷണത്തിൽ ഉപ്പിൻ്റെയും അതുപോലെ സാച്ചുറേറ്റഡ് ഫാറ്റിൻ്റെയും കൊഴുപ്പിൻ്റെയും ഒക്കെ ഉപയോഗം പരമാവധി കുറക്കുകയും മദ്യപാനവും പുകവലിയും ലഹരികളുടെ ഉപയോഗവും പരമാവധി ഒഴിവാക്കുകയും അതോടൊപ്പം ശരീരഭാരം ക്രമീകരിക്കാൻ ശ്രമിക്കുകയും സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മാറ്റി ഒരു ആക്റ്റീവായിട്ടുള്ള ജീവിതശൈലിയിലേക്ക് മാറുകയും ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു പരിധിവരെ രക്താതിമർദ്ദം അല്ലെങ്കിൽ ഉയർന്ന ബി പി നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ കൂടുതലായി ഉൾപ്പെടുത്താൻ ശ്രമിക്കണമെന്ന് കൂടി നാം അറിയേണ്ടതുണ്ട്. സോഡിയത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ അത് രക്താതിമർദ്ദത്തിന് കാരണമാകുമെന്ന് പറയുമ്പോൾ തന്നെ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂട്ടാൻ കൂടി ശ്രമിക്കണം. കാരണം സോഡിയവും പൊട്ടാസ്യവും വിപരീതാനുപാതത്തിലാണ് ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ സോഡിയത്തിൻ്റെ അളവ് ക്രമാതീതമായി കുറയും. അതുകൊണ്ട് പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്താൻ ശ്രമിക്കേണ്ടതുണ്ട്. പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഒരുപാട് പഴങ്ങളും പച്ചക്കറികളുമുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായി ലഭിക്കുന്ന ബനാന, നേന്ത്രപ്പഴം നമ്മൾ ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ avocado, apple, mango, tomato, cucumber, carrot, sweet potato, strawberry, വത്തക്ക, ചീര, ബീൻസ് തുടങ്ങിയ ഒട്ടനവധി ഐറ്റംസിൽ ധാരാളമായിട്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളും നമ്മുടെ ഭക്ഷണത്തിൽ പരമാവധി ഉൾപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്താതിമർദ്ദം കൺട്രോൾ ചെയ്യാൻ കഴിയും. ആൽമണ്ട്, വാൽനട്ട് തുടങ്ങിയ നട്ട്സുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ വെള്ളുള്ളി, മഞ്ഞൾ, അതുപോലെ ഫ്ലാക്സ് സീഡ്സ്, തൈര് ഇവയൊക്കെ ഭക്ഷണത്തിൽ ധാരാളമായി ഉൾപ്പെടുത്തുക. ഡയറ്ററി നൈട്രേറ്റ്സ് കൂടുതലായി അടങ്ങിയിരിക്കുന്ന ചീര, ബീട്രൂട്ട് തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ല രീതിയിൽ രക്താതിസമ്മർദ്ദം കുറക്കാൻ സഹായിക്കും. നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ദിവസവും എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ കാർഡിയാക് എക്സസൈസുകൾ ചെയ്യുക. ഹൃദയമിടിപ്പ് കൂട്ടുന്ന രീതിയിൽ, നമ്മുടെ പൾസ് റേറ്റ് കൂട്ടുന്ന രീതിയിൽ നല്ല ആക്റ്റീവായിട്ടുള്ള കാർഡിയാക് എക്സസൈസുകൾ ദിവസവും അരമണിക്കൂറെങ്കിലും ഏർപ്പെടുക. സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിൽ നിന്ന് മാറിയിട്ട് എപ്പോഴും ആക്റ്റീവായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് മാറുക. അതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ടെൻഷൻ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം കുറക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. പലപ്പോഴും ടെൻഷൻ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഹൈപ്പർ ടെൻഷന് കാരണമാകുന്നുണ്ട്. പല ആളുകളുടെയും ഒരു സൈക്കോസൊമാറ്റിക് ഡിസോർഡറായിട്ടാണ് ഹൈപ്പർ ടെൻഷൻ വന്നു ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈക്കോളജിക്കലായിട്ടുള്ള അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ ടെൻഷനുകൾ, ഇത്തരത്തിലുള്ള മാനസിക പിരിമുറുക്കങ്ങൾ പലപ്പോഴും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതിൽ ഏറ്റവും